മാഹി മദർ തെരേസ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസ് നഴ്സിംഗ് കോളേജിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കായി ഇൻഡക്ഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. രമേശ് പറമ്പത്ത് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. 24 വിദ്യാർത്ഥികൾക്കാണ് ഒന്നാം ഘട്ട കൗൺസിലിംഗിൽ അവസരം ലഭിച്ചത്. പുതുച്ചേരിയിൽ നിന്ന് നാല്, കാരക്കലിൽ നിന്നും അഞ്ച്, മാഹിയിൽ നിന്നും 13 അടക്കം 22 വിദ്യാർത്ഥികളും അന്യസംസ്ഥാന കോട്ടയിൽ കേരള സംസ്ഥാനത്തിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികളടക്കം 24 വിദ്യാർത്ഥികളാണ് ഒന്നാം ഘട്ട കൗൺസിലിംഗിൽ അവസരം ലഭിച്ചത്. ഈ വർഷം അഡ്മിഷൻ എടുത്ത ഓരോ വിദ്യാർത്ഥികൾക്കും എത്ര വർഷം കഴിഞ്ഞ് മുന്നോട്ട് പോയാലും ഈ കോളേജിലെ തുടക്ക വിദ്യാർത്ഥികളായിരുന്നു എന്ന് മയ്യഴിക്കാരോടും ഈ ലോകത്തോടും വളരെ അഭിമാനത്തോടെ പറയാമെന്നും ഏറെ ജോലി സാധ്യതയുള്ള കോഴ്സാണ് നഴ്സിംഗ് എന്നും ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടാണ് ഈ സ്ഥാപനം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞതെന്നും കോളേജിന്റെ ഭാവി പ്രവർത്തനങ്ങളിൽ എല്ലാം കൂടെ ഉണ്ടാകുമെന്നും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം.എൽ.എ. രമേശ് പറമ്പത്ത് പറഞ്ഞു.
ഇന്ന് വാസ്തവത്തിൽ മാഹി ഒരു ചരിത്രത്തിലെ ഒരു മുത്ത് എന്ന പോലെ ഒരു ചരിത്രത്തിൽ ഏറ്റവും പുതിയൊരു അധ്യായം ഇന്നിവിടെ കുറിക്കുകയാണ്. മാഹി മദർ തെരേസ പോസ്റ്റ് ഗ്രാജുവേറ്റ് നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒന്നാമത്തെ ബാച്ചിന്റെ തുടക്കം ഇന്നിവിടെ കുറിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അമ്മയെ സംബന്ധിച്ചിടത്തോളം, മാഹിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ ഇത് വലിയൊരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ നമുക്കുണ്ടായിട്ടുള്ള പ്രൊഫഷണൽ കോളേജും ആയുർവേദ മെഡിക്കൽ കോളേജും പോളിടെക്നിക്കും ITI പോലെയുള്ള സ്ഥാപനങ്ങൾ മാഹിയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ പ്രൊഫഷണൽ രംഗത്തേക്ക് പുതിയ ഒരു വിദ്യാഭ്യാസ മേഖല കൂടെ ഇവിടെ കൈവന്നിരിക്കുകയാണ്. ഇന്ന് ഇതിന്റെ ഇൻഡക്ഷൻ ക്ലാസിന്റെ ആരംഭം കുറിക്കുമ്പോൾ ആദ്യമായി ഇതിന് നന്ദി പറയേണ്ടത് ബഹുമാന്യനായ പോണ്ടിച്ചേരിയുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി കൂടിയായ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി രംഗസ്വാമിയോടാണ്. അതിനുശേഷം തന്നെ നമ്മുടെ ബഹുമാന്യനായ പോണ്ടിച്ചേരി ഗവർണർ കെ കൈലാസനാഥൻ. അത്രമാത്രം നമ്മെ ഈ സ്ഥാപനങ്ങൾ ഇവിടെ വരാൻ വേണ്ടി സഹായിച്ച രണ്ട് മഹത് വ്യക്തികളാണ്.
മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. Resident medical officer doctor P P Biju, doctor C H Rajeevan, doctor Shabna, nursing superintendent Brahmavathi എന്നിവർ സംസാരിച്ചു. ആരോഗ്യവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ എ പി ഇഷ്ഹാക്ക് സ്വാഗതവും ഡോക്ടർ സിന്ധു വി നന്ദിയും പറഞ്ഞു.